സി ഐ ടിയുവിന്റെ ആവശ്യപ്രകാരം ഭരണസമിതി പിരിച്ചുവിട്ട ശേഷം തുടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ് കോഫി ഹൗസുകളിൽ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയത്. ഇന്ത്യൻ കോഫി ഹൗസുകളിൽ മെയ് ഒന്ന് മുതൽ സി പി എം മുഖപത്രമായ ദേശാഭിമാനി മാത്രം മതിയെന്നാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ചേർന്ന അഡോക് കമ്മിറ്റിയുടെ തീരുമാനം എല്ലാ കോഫി ഹൗസ് ബ്രാഞ്ച് മാനേജർമാരെയും അറിയിച്ചിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞു തന്നെ പ്രമുഖ ദിനപത്രങ്ങളെ വിലക്കി. പ്രമുഖ പത്രങ്ങളും മറ്റ് പ്രസിദ്ധീകരണങ്ങളും കോഫി ഹൗസ് ബ്രാഞ്ചുകളിൽ വാങ്ങുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ദേശാഭിമാനി പത്രം നിർബന്ധമായി വരുത്തിയിരിക്കേണ്ടതാണെന്ന കർശന നിർദ്ദേശവും അഡ്മിനിസ്ട്രേറ്റർ എല്ലാ ബ്രാഞ്ചുകൾക്കും നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി ഒഴികെയുള്ള പ്രസിദ്ധീകരണങ്ങളെല്ലാം വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് മെയ് ഒന്ന് മുതലാണ് നടപ്പാക്കിയത്. തൃശൂർ ആസ്ഥാനമായ ഇന്ത്യൻ കോഫി ബോർഡ് തൊഴിലാളി സഹകരണ സംഘത്തിന്റെ നിയന്ത്രണത്തിൽ അൻപതിലധികം കോഫി ഹൗസുകളും ക്യാൻറ്റീനുകളുമുണ്ട്. സി ഐ ടി യു പിന്തുണയോടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിൽ കോഫി ഹൗസിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയവൽക്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മാധ്യമ വിലക്ക്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi news, തിരുവനന്തപുരം.